കൂറ്റനാട് സി പി ഐ എം തൃത്താല ഏരിയ സമ്മേളനം ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ തിരുമിറ്റക്കോട് അമാന കൺവെൻഷൻ സെന്ററിൽ നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് വെള്ളടിക്കുന്ന് രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ "മാധ്യമങ്ങളുടെ രാഷ്ട്രീയം" എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. Area secretary T P Muhammad അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Janardhanan, P Narayanankutty, local secretary M Ali എന്നിവർ സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ block panchayat president V P Regina അനുമോദിച്ചു. കൂറ്റനാട് പുനർജനി നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടുകൾ അരങ്ങേറി.
മാധ്യമരംഗത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിലിറങ്ങി രാഷ്ട്രീയ പ്രവർത്തകനാകുന്നതിലൂടെ രാഷ്ട്രീയത്തിൽ എങ്ങനെ സജീവമാകാൻ കഴിയുമോ, അതിനേക്കാൾ നന്നായി മാധ്യമ രംഗത്തേക്ക് ഇറങ്ങി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയും എന്ന് വിചാരിച്ചൊരു വിദ്യാർത്ഥിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞാൻ. ഒരു പരിധിവരെ ശരിയായിരുന്നു. ഏഷ്യാനെറ്റിൽ, പിന്നീട് ഇന്ത്യ വിഷൻ, അത് കഴിഞ്ഞതിന് ശേഷം സ്വന്തമായി റിപ്പോർട്ടർ. ഈ മൂന്ന് അനുഭവങ്ങൾ ഇരുപത്തിയെട്ട് വർഷക്കാലം എനിക്കുണ്ടായി. ആദ്യത്തെ വാർത്താ ചാനൽ ഇന്ത്യ വിഷൻ, നമുക്കൊക്കെ അറിയാം. ആദ്യത്തെ സാറ്റലൈറ്റ് ചാനൽ ഏഷ്യാനെറ്റ്. ഇത് രണ്ടും കൂടി സമന്വയിപ്പിച്ച് ഉടമസ്ഥാവകാശം കൂടിയുള്ള മറ്റൊരു ടെലിവിഷൻ ചാനൽ റിപ്പോർട്ടർ. പരീക്ഷണങ്ങളാണല്ലോ മനുഷ്യന്റെ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയെട്ട് വർഷക്കാലം ഞാൻ ഖേദിച്ചിട്ടില്ല. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു. രാജ്യത്ത് മാധ്യമ രംഗത്ത് വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ നമ്മളെപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ഉദാരവൽക്കരണം. ആ ഉദാരവൽക്കരണത്തോടു കൂടി തന്നെ കോർപ്പറേറ്റ് കോൺഗ്ലമറേറ്റിന്റെ ഭാഗമായി കഴിഞ്ഞിരുന്നു മാധ്യമങ്ങൾ. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ കങ്കാണിയുടെ റോൾ. സാധാരണഗതിയിൽ കങ്കാണിമാർ എന്താണ് തങ്ങളുടെ മുതലാളിമാർക്ക് ചെയ്തു കൊടുക്കുക? എതിരാളിയെ ഭീഷണിപ്പെടുത്തുക, തന്റെ മുതലാളിയെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക, ഭരണവർഗത്തോട് ഭരണകൂടത്തോട് തന്റെ മുതലാളിക്ക് വേണ്ട കാര്യങ്ങൾ വില പോയി വിലപേശി വാങ്ങുക.
ഈ മൂന്ന് കാര്യങ്ങളാണ് സാധാരണഗതിയിൽ കങ്കാണിമാർ തന്റെ മുതലാളിമാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാറുള്ളതെങ്കിൽ, തൊണ്ണൂറുകളുടെ തുടക്കത്തിലെ ഉദാരവൽക്കരണത്തോടുകൂടി കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ, കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റ് എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ വിവിധങ്ങളായ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.